മുംബൈ ഇന്ത്യൻസും രാജസ്ഥാനും തമ്മിലേറ്റുമുട്ടിയ IPL മത്സരത്തിന് ഇന്ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം മുംബൈയെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റിന് 125 റൺസ് മാത്രമാണ് സ്വന്തം തട്ടകത്തിൽ മുംബൈക്ക് നേടാനായത്. വലിയ തകർച്ചയോടെയാണ് ഇന്ന് മുംബൈയുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. ROHIT-SHARMA, നമാൻ ധീർ, ഡെവാൾഡ് ബ്രേവിസ് എന്നിവർ ഗോൾഡൻ ഡക്കായി മടങ്ങി. മൂന്ന് പേരുടെയും വിക്കറ്റ് നേടിയത് ട്രെന്റ് ബോൾട്ടായിരുന്നു. പിന്നാലെ 16 റൺസുമായി ഇഷാൻ കിഷനും മടങ്ങി. ഇതോടെ 20 റൺസിന് 4 വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്കും മുംബൈ എത്തി. പിന്നാലെ ക്രീസിലൊരുമിച്ച തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ കൂട്ടുകെട്ട് മുംബൈക്ക് പ്രതീക്ഷ നൽകി. ഇരുവരും ചേർന്ന് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും പടുത്തുയർത്തി. എന്നാൽ സുരക്ഷിതമായ നിലയിലേക്ക് മുംബൈയെ എത്തിക്കാൻ ഇരുവർക്കുമായില്ല. 21 പന്തിൽ 34 റൺസാണ് ഹാർദിക് പാണ്ഡ്യ നേടിയത്. തിലക് വർമ്മയാവട്ടെ 29 പന്തിൽ 32 റൺസും നേടി. പിന്നാലെ വന്നവർക്കും നിലയുറപ്പിക്കാനായില്ല. 24 പന്തിൽ 17 റൺസ് മാത്രം നേടിയ ടിം ഡേവിഡും നിരാശപ്പെടുത്തി. രാജസ്ഥാനു വേണ്ടി ട്രെന്റ് ബോൾട്ടും യുസ്വേന്ദ്ര ചഹാലും 3 വിക്കറ്റ് വീതം വീഴ്ത്തി. നാന്ദ്രെ ബർഗർക്ക് 2 വിക്കറ്റും ലഭിച്ചു. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാനും തകർച്ചയോടെയാണ് തുടങ്ങിയത്. 10 റൺസുമായി യശസ്വി ജയ്സ്വാളാണ് ആദ്യം പുറത്തായത്. പിന്നാലെ 10 പന്തിൽ 12 റൺസുമായി നായകൻ സഞ്ജുവും മടങ്ങി. 16 പന്തിൽ 13 റൺസ് മാത്രം നേടിയ ജോസ് ബട്ട്ലർക്കും തിളങ്ങാനായില്ല. ഇതോടെ പവർ പ്ലേ അവസാനിച്ചതിന് പിന്നാലെ 48 റൺസിന് 3 വിക്കറ്റ് എന്ന ദയനീയാവസ്ഥയിലേക്കും അവരെത്തി. ഇതോടെ മുംബൈ കളിയിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. തകർപ്പൻ ബാറ്റിംഗ് പുറത്തെടുത്ത റിയാൻ പരാഗിന്റെ കരുത്തിൽ രാജസ്ഥാൻ വിജയത്തിലേക്കെത്തി.